ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡിലെ തീപ്പുര മുഹമ്മദ് കുഞ്ഞ് സ്മാരക 71-ാം നമ്പർ അംഗൻവാടിയിൽ ഫ്രിഡ്ജും സ്മാർട്ട് ടിവിയും നൽകി. സുമനസുകളുടെ സഹകരണത്തോടെയാണ് ഫ്രിഡ്ജും സ്മാർട്ട് ടിവിയും നൽകിയത്.
ഓച്ചിറ മഠത്തിൽക്കാരാൺമ എട്ടാം വാർഡിലെ തീപ്പുര മുഹമ്മദ് കുഞ്ഞ് സ്മാരക 71-ാം നമ്പർ അംഗനവാടിയിലാണ് സുമനസ്സുകളുടെ സഹായത്തോടെ ഫ്രിഡ്ജും സ്മാർട്ട് ടിവിയും നൽകിയത്. അംഗനവാടിയിൽ നടന്ന പരിപാടി സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെല്ലാം കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ബലഹീനതയാണ്. അപ്പോൾ അവരെ ഇപ്പോൾ അംഗനവാടി വിടുന്നത് അവരെ നാളെ പെട്ടെന്ന് അങ്ങ് ഡോക്ടറാക്കുക, എഞ്ചിനീയറാക്കാമെന്നൊന്നും പറഞ്ഞില്ല. ഇപ്പം നമ്മൾ പ്രഥമ പരിഗണന അവരുടെ സുരക്ഷിതത്വത്തിനാണ്. അപ്പോൾ അതുകൊണ്ടാണ് കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിലെ മുഴുവൻ അംഗനവാടികളിലും നേരിട്ട് പോവുകയും ആ അംഗനവാടിയുടെ കെട്ടിടത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും അവിടുത്തെ വിദ്യാഭ്യാസവും അനുബന്ധ പശ്ചാത്തല സൗകര്യവുമെല്ലാം നേരിട്ട് ബോധ്യപ്പെടുകയും എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സന്ദർശനം വെച്ചത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ബി.എസ്. വിനോദ, ബാബു അമ്പാടിയിൽ, അൻസാറെ മലബാർ, സതീഷ് പള്ളിയമ്പിൽ, ജലാലുദ്ദീൻ കുഞ്ഞ്, അംഗനവാടി അധ്യാപിക സരസമ്മ, ഹെൽപ്പർ സൗമ്യ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.